വളരെയധികം പ്രത്യേകതകളുള്ള ഒരു നാട്ടുചെടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അക്കാന്തേസി കുടുംബത്തിലെ നാട്ടമുക്കുരം, ശിവകരന്ത എന്നൊക്കെ അറിയപ്പെടുന്ന Ruellia tuberosaയാണ് ഈ ഒരു ചെടി. പരമ്പരാഗത ചികിത്സയിൽ ഇതിൻ്റെ ഇലകളും വേരുകളും ഉപയോഗിച്ച് പല ചികിത്സകളും ചെയ്യുന്നുണ്ട്. വൃക്കരോഗം, സന്ധിവേദന, വില്ലൻ ചുമ, ഗൊണേറിയ, സിഫിലിസ്, മൂത്രാശയ കല്ല്, ബ്രോങ്കൈറ്റിസ്, ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നു. വേരുകളും ഇലകളുമാണ് ഉപയോഗിക്കുന്നത്. ഇതിന് നീല പൂക്കളാണ് ഉണ്ടാകുന്നത്. ഇതൊരു കളസസ്യമായിട്ട് ചിലപ്പോൾ പറമ്പാകെ നിറയാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളർത്തുന്നത് സൂക്ഷിച്ചു വേണം. പുള്ളിക്കുറുമ്പൻ ഉൾപ്പെടെയുള്ള ശലഭ ലാർവകളുടെ ആഹാരമായിട്ടുള്ള ഇലകളാണ് ഇതിനുള്ളത്. മധ്യ അമേരിക്കൻ സ്വദേശിയായിട്ടുള്ള ഒരു കുടിയേറ്റ സസ്യമാണിത്. ഈ ചെടിയെ ക്രാക്കർ പ്ലാന്റ് എന്നും വാട്ടർ ബോംബെന്നും ചിലന്തി നായകമെന്നും ഷീപ്പ് പൊട്ടറ്റോ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. കുട്ടികളൊക്കെ ഇതിൻ്റെ ഉണങ്ങിയ പോട് വെള്ളത്തിലിടും. ശബ്ദത്തോടു കൂടി ഇത് പൊട്ടിത്തെറിക്കും. ഏകദേശം മൂന്ന് സെക്കൻഡോളം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ശബ്ദം കേൾക്കാം.